Wayanad Meppadi ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണസംഖ്യ അറുപത്തിമൂന്ന് പിന്നിട്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയുന്തോറും മരണസംഖ്യ ഉയരുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഈ ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്ന ചൂരൽമലയ്ക്ക് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്താണ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. അന്ന് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പതിനേഴോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അതിൽ പന്ത്രണ്ട് പേരുടെ മൃതദേഹം മാത്രം കണ്ടെത്തുവാനാണ് അന്ന് രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചത്. അത്ര ഭീകരമായൊരു ദുരന്തം തന്നെയാണ് നടന്നത്. അന്ന് ആ ദുരന്തം നടന്ന സ്ഥലത്ത് നിന്നും ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഇപ്പോൾ ഈ ദുരന്തം മേപ്പാടിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്ന mundakayi പട്ടണം, ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന mundakayi പട്ടണം മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് പൂർണ്ണമായി എത്തുവാനും രക്ഷാപ്രവർത്തനം പൂർണ്ണമാ തോതിൽ സ്ഥാ പുനഃസ്ഥാപിക്കുവാനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ രാത്രിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ വലിയൊരു വെല്ലുവിളിയാണ് ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ പുത്തുമല ദുരന്തത്തെക്കുറിച്ച് അന്ന് malayala manorama ഏതാനും ദിവസങ്ങൾക്കിപ്പുറം, ദുരന്തം നടന്ന ഏതാനും ദിവസങ്ങൾക്കിപ്പുറം വളരെ വിശദമായ ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അന്ന് അതിനെ ആദ്യം ഒരു ഉരുൾപൊട്ടലായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പുത്തുമല ഉരുൾപൊട്ടൽ എന്ന നിലയിലായിരുന്നു വാർത്തകൾ നൽകിയത്. എന്നാൽ അന്ന് അവിടെ നടന്നത് ഒരു ഉരുൾപൊട്ടലായിരുന്നില്ല എന്നും പൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം മൂലം ഉണ്ടായ മണ്ണൊലിച്ചിലാണ് വലിയ രീതിയിലുള്ള അപകടത്തിന് അന്ന് പുത്തുമല കാരണമായത് എന്ന് malayala manorama അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് കാരണമായ ഈ പൈപ്പിംഗ് പ്രതിഭാസത്തിന് കാരണമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ പ്രദേശത്ത് വ്യാപകമായി തനത് വന്യവൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുകയും ഏലത്തോട്ടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അന്ന് മുറിച്ചു മാറ്റിയ വൃക്ഷങ്ങളുടെ വേരുകൾ ദ്ര കാലക്രമത്തിൽ ദ്രവിച്ചതിനെ തുടർന്ന് ഉണ്ടായ പൈപ്പിംഗ് പ്രതിഭാസമാണ് പുത്തുമലയിലെ ദുരന്തത്തിന് കാരണമായതെന്ന് malayala manorama അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ ഈ ദുരന്തം നടന്നിരിക്കുന്നതും തോട്ടങ്ങളും റിസോർട്ടുകളും നിറഞ്ഞ ഒരു മേഖലയിലാണ്. സമാനമായ ഒരു പൈപ്പിംഗ് പ്രതിഭാസം മൂലമുള്ള മണ്ണൊലിച്ചിലും മണ്ണിടിച്ചിലുമാണോ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിലേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇതൊരു ഉരുൾപൊട്ടലായാണ് അധികൃതർ വിലയിരുത്തുന്നത്. അതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് തനത് വന്യവൃക്ഷങ്ങളുടെ നാശമായിരുന്നു. അവയെ അവയെ തോട്ടം നിർമ്മിക്കുന്നതിനും റിസോർട്ടുകൾ നിർമ്മിക്കുന്നതിൻ്റെയും ഭാഗമായി മുറിച്ചു മാറ്റിയതാണ് വലിയ തോതിൽ ഇത്തരത്തിൽ മണ്ണൊലിച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ കാരണമെന്നാണ് അധികൃതർ ആദ്യഘട്ടത്തിൽ നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന കാരണങ്ങൾ. എന്തായാലും ഇപ്പോൾ സഭയിലും ലോക്സഭയിലും rajyasabha യിലും wayanad പ്രകൃതി ദുരന്ത വിഷയം kerala ത്തിലെ എം പിമാർ ഉന്നയിച്ചു കഴിഞ്ഞു. ലോക്സഭയിൽ ആദ്യം സഭ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള kerala എം പിമാർ ഈ വിഷയം ഉന്നയിക്കുകയും ഇത് അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുകയും വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ശൂന്യവേളയിൽ ചർച്ച അനുവദിക്കുകയുള്ളൂ എന്ന നിലപാട് സ്പീക്കർ എടുത്തതോടുകൂടി ആ ചർച്ച എന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു എം പിമാർക്ക്. അതിനുശേഷം rajyasabha യിൽ വിശദമായ ചർച്ച തന്നെ ഈ വിഷയത്തിൽ നടന്നു. kerala ത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എല്ലാ എം പിമാരും ഈ വിഷയത്തിൽ സംസാരിക്കുകയും അവ ഇതിനെ ഒരു ദേശീയ ദുരന്തമായി ഉൾപ്പെടെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു കഴിഞ്ഞു. സൈന്യത്തിന്റെ സഹായം ഉറപ്പുവരുത്തണമെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ kerala ത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള എം പിമാർ ഇന്ന് rajyasabha യിൽ ഉന്നയിച്ചു കഴിഞ്ഞു. എന്തായാലും kerala മുൻപ് സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത നിലയിലുള്ള ഭീകരമായൊരു ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ മലയാളികളും ഒറ്റക്കെട്ടായി തന്നെ ഈ ദുരന്തത്തെ നേരിടും എന്ന് നമുക്ക് വിശ്വസിക്കാം.